അയ്യായിരത്തി അമ്പത്, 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 അയ്യായിരത്തി.
ഞാൻ നോക്കി. കാണേ കടൽക്ഷോഭം കഴിഞ്ഞതാ ഫസ്റ്റായിട്ട് ഇതാ മീൻ തുടങ്ങിന്ന് ശനിയാഴ്ച അല്ലേ? അഞ്ചേ മുന്നൂറ് കൊട്ടക്ക് അയ്യായിരത്തി മുന്നൂറ്. കടൽക്ഷോഭം കഴിഞ്ഞ് മീനിന് വിലയില്ല. അയ്യായിരത്തി മുന്നൂറ് റുപ്യ കൊട്ടക്ക്, ഇരുന്നൂറ്റി പത്ത് റുപ്യ വില. ഇനി മാർക്കറ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് അല്ല മുന്നൂറ്റി നാൽപ്പത് നാനൂറ് റുപ്യ. ഇതന്നെ തന്നെ കടൽ പണിക്കാരെ പണി തുടങ്ങല്ലേ? എന്താണ് മത്തി. കടൽക്ഷോഭം കഴിഞ്ഞിട്ട് ഇതാ വഞ്ചിക്കാർക്ക് മീൻ ചെമ്മീനാ പോയത്. തോണി പണിക്ക് പോയതാ. ചെമ്മീനാണ് ഇതൊക്കെ. നമുക്ക് തോണി ഇങ്ങോട്ട് തോണി ഇങ്ങോട്ട്.
എട്ടായിരത്തി നൂറ്റി അമ്പത്, എട്ടായിരത്തി നൂറ്റി അമ്പത്, എട്ടായിരത്തി നൂറ്റി അമ്പത്, എട്ടായിരത്തി നൂറ്റി അമ്പത്, എട്ടാ ഒരുന്നൂറ്റി അമ്പത്, എട്ടാ ഒരുന്നൂറ്റി അമ്പത്, എട്ടാ ഒരുന്നൂറ്റി അമ്പത്, എട്ടാ ഇരുന്നൂറ്, എട്ടായിരത്തി ഇരുന്നൂറ്. ഇല്ല.
ചെമ്മീനാണ് ഈ കൊണ്ടുവരുന്നത്.